നമ്മുടെ കയ്യിൽ ബുദ്ധിയുടെ ബുദ്ധി എന്ന് പറയുന്ന സാരഥിയുടെ കയ്യിൽ ഈ കടിഞ്ഞാൺ നല്ല മുറുകിയിട്ട് ആ ഇന്ദ്രിയങ്ങൾ നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ രഥം എവിടെയാണോ എത്താൻ ലക്ഷ്യം വച്ചിരിക്കുന്നത് അവിടെ എത്തും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തപസ്സിൻ്റെ അർത്ഥം എന്താകണം എന്ന് ചോദിച്ച് ചോദിച്ചാൽ ദേഹേന്ദ്രിയങ്ങളെ നയിക്കുമ്പോൾ മന പ്രഗ്രഹത്തെ മുറുകെ പിടിക്കുക എന്നത് തന്നെ തന്നെയാണ്. അവയെ തോന്നിയ വഴിക്ക് വിടരുത്, വേണ്ട പോലെ നിഗ്രഹിച്ച് വശത്താക്കണം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ അതിൻ്റെ തോന്നിയ വഴിക്ക് പോകാൻ സമ്മതിക്കരുത്. അത് ബുദ്ധി എന്ന് പറയുന്ന സാരഥി മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ഇന്ദ്രിയങ്ങളാകുന്ന അശ്വങ്ങളെ മുറുകെ പിടിക്കണം. എന്നാലേ നമ്മുടെ രഥം നമ്മൾ വിചാരിച്ചിടത്ത് എത്തിക്കാൻ പറ്റുള്ളൂ. അതാണ് നല്ല രസമില്ലേ കേൾക്കാനായിട്ട്? ഇങ്ങനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു രസം തോന്നില്ലേ യോഗ? മറ്റേ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ തല കൊണ്ടുവന്ന് കാലിൽ മുട്ടിക്കണത് മാത്രമാണ് യോഗ എന്നൊരു സങ്കല്പമില്ലേ? അത് ഈ പറയുന്ന അഷ്ടാംഗ യോഗത്തിൽ ആസനാസ് മാത്രമാണ്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും റിപ്പീറ്റ് ചെയ്യാണ് സോറി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ധാരണയിൽ യോഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസനാസ് മാത്രമാണ്. അതല്ല കേട്ടോ, ഒരുപാട് രസമാണ് ഇത് കേൾക്കാനായിട്ട്. നമുക്ക് അതിനകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കടൽ പോലെ കിടക്കുകയാണ്. എന്ത് രസമാണെന്നറിയാമോ അതിനകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മതിയാവില്ല. നമുക്ക് പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവാൻ തോന്നില്ല. ഈ ഒരു കാര്യത്തിലേക്ക് മാത്രമായിട്ട് അതിൻ്റെ ഒരു സുഖത്തെ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും അതിൻ്റെ ബാക്കി എന്താണെന്ന് അന്വേഷിക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ അനുഭവം, അതാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല, ഇതിപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ നമുക്ക് കാണാം. ഇനി ഞാൻ വരും. ഞാൻ വായിക്കുമ്പോൾ രസം രസകരങ്ങളായിട്ടുള്ള നിങ്ങൾക്കും നമുക്കും എനിക്കും ഒക്കെ മനസ്സിലാകുന്ന ഭാഷയിലുള്ള അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഇനിയും വരും. അപ്പോൾ നമുക്ക് കാണാം.